എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഫൊർഗിവ്നെസ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചില പാസ്റ്റ് ഇവൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങളപ്പോൾ അതിന് ആ ഒരു സംഭവം മറക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ ചൊല്ലി എപ്പോഴും വഴക്കുണ്ടാകുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അപ്പോൾ നിങ്ങൾ എപ്പോഴും വഴക്കിടുകയും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ എന്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് അത് നിങ്ങളുടെ റിയാലിറ്റി ആയിട്ട് മാനിഫെസ്റ്റ് ആവും. അപ്പോൾ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ആക്ച്വലി നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെക്കുറിച്ചായിരിക്കണം നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ ആഗ്രഹിക്കുന്നതും. ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു കാർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാർഡിനകത്ത് കാണുന്നത് മാരേജ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു വിവാഹത്തിലേക്ക് പോകാൻ താല്പര്യമുണ്ടാകാം, നിങ്ങൾക്കും താല്പര്യമുണ്ടാകും. പക്ഷേ ഈ ലൈഫിലുണ്ടായിട്ടുള്ള ആ ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ് നിങ്ങൾ ഒരുപാട് ഡിസ്കഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണോ, അങ്ങനെ വേണമെന്നാണെങ്കിൽ എന്താണ് നിങ്ങൾ ആക്ച്വലി ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് എന്ന്. യൂണിവേഴ്സിൽ നിന്ന് മനസ്സിലാകുന്നത് മാരേജ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഡിഫറൻസസ് എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തമ്മിൽ സംസാരിച്ച് അത് റിസോൾവ് ചെയ്യാണ് വേണ്ടത്. എന്താഗ്രഹിക്കുന്നോ അത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കും. മാരേജ് കാർഡ് തീർച്ചയായിട്ടും ഉണ്ട്, പക്ഷേ അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുത്താലേ അത് ശരിയാവുള്ളൂ. അപ്പോൾ ക്ഷമിക്കാനുള്ള ആ ഒരു ശക്തിയാണ് നിങ്ങളിപ്പോൾ കാണിക്കേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ ഒരു റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്തന്നെ കാണാം. Thank you for watching.